ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂർ സലഫിയ college students union പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം P K Basheer M L A നിർവഹിച്ചു.
ഒരു കാലഘട്ടത്തിൽ നല്ലൊരു സ്കൂൾ കെട്ടിടങ്ങളില്ലാത്ത ഒരു അവസ്ഥ, ജീവിത പ്രാ- പ്രാരാബ്ദം കൊണ്ട് നമ്മുടെയൊക്കെ വല്യാപ്പാർക്ക്, രക്ഷിതാക്കൾക്ക്, ഇപ്പോഴത്തെ കുട്ടികളാപ്പാർക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല, ഓ, പ്രാരാബ്ദം കൊണ്ട് സ്കൂളിൽ പോകാൻ പറ്റാത്ത ഒരവസ്ഥ. ഒരു ഘട്ടത്തിൽ സീതിഹാജി കേരള നിയമസഭയിൽ തൊള്ളായിരത്തി എൺപത്തി ആറിൽ എൺപത്തി ഏഴ് കാലഘട്ട നിയമസഭയിലെ ഒരു പ്രസംഗത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, മഴ പെയ്തപ്പോൾ പോലും സ്കൂളിന്റെ വരാന്തയിൽ കയറാൻ യോഗ്യതയില്ലാത്തവനായിരുന്നു ഞാനെന്ന് എന്റെ വന്ദ്യനായ പിതാവ് സീതിഹാജി വളരെ വികാര നിർഭരമായ ഒരു പ്രസംഗം കേരള നിയമസഭയിൽ ചെയ്തിട്ടുണ്ട്. അന്ന് ഈ സമൂഹം, ഈ സമുദായം ഒന്ന് ജീവിത സാഹചര്യം കൊണ്ട് സ്കൂളിൽ പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ. മഴ പെയ്തപ്പോൾ പോലും സ്കൂളിന്റെ വരാന്തയിൽ കയറാൻ കഴിയത് അന്ന് കൊടയൊന്നുമില്ല, തൊപ്പി കൊടയൊക്കെയാണ്. അങ്ങനെ കയറാൻ മുമ്പ് സ്കൂളിൽ ഒരു വരാന്ത ഇല്ലാത്ത ഒരവസ്ഥ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളൊക്കെ മലബാറിൽ വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കുള്ള അവകാശങ്ങൾ കിട്ടണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കിട്ടണം, അങ്ങനെ എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭ്യമാകണമെന്നുള്ള ഒരു കാഴ്ചപ്പാട് അന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആ രാഷ്ട്രീയ കാഴ്ചപ്പാട് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളും മഹാനായ പൂക്കോയ തങ്ങളും മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബും മഹാനായ കെ എം സീതി സാഹിബും ഒക്കെയുള്ള അവരുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് കാണുന്ന ഈ വിദ്യാഭ്യാസ സൗകര്യങ്ങളും ഇന്ന് കാണുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്.
ഇന്ന് വീണ്ടും ഷിബ്ലിക്ക് മാൻ ഓഫ് the match എന്ന അവാർഡ് കൂടെയുണ്ട്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറബ് ക്ലാസിക്കോ ഇന്റർ കോളേജ്.
ചടങ്ങിൽ managing committee president K A Jabbar അധ്യക്ഷത വഹിച്ചു. Director Yusuf Swalahi, P T Jabeeb Sukkeer, principal M Zubair, Muhammad Maulavi, I S M east ജില്ലാ സെക്രട്ടറി ഷഫീഖ് സ്വലാഹി, എം എസ് എം മണ്ഡലം പ്രസിഡന്റ് നൌഷാദ്, യൂണിയൻ അഡ്വൈസർ അനീസ് സ്വലാഹി, യൂണിയൻ ചെയർമാൻ സർജാമീർ, തസ്ല തസ്നി, ഷിബിൽ എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.